ഹായ്, ഇത് നമ്മുടെ zebamolടെ മുടി മൊട്ടയടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ എടുത്തൊരു ചെറിയൊരു വീഡിയോ ആണിത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ മുടി തീരെ തിക്കൊന്നുമില്ല, ബാക്കിലൊക്കെ ഇങ്ങനെ ചുരുണ്ടിട്ട് ഒരു തരം ഗോൾഡൻ കളറാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു വട്ടം കൂടി മൊട്ടയടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്. അവൾ തീരെ സമ്മതിക്കൊന്നുമില്ല മുടി വെട്ടാനൊന്നും. ഇനി അവിടെ പോയിട്ടുള്ള അവസ്ഥ എന്താണാവോ. ഇനി അവിടുത്തെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇതാ മുടി വെട്ടാൻ പോയി ഒന്ന് ഇരുന്ന് അവരൊന്ന് ട്രിമ്മർ വെക്കുമ്പോഴത്തേന് ആൾ എണീറ്റ് നടന്നു തുടങ്ങി. പിന്നെ കുറച്ച് നേരം ഞാൻ അവളെ മടിയിൽ വെച്ചിരുന്നിട്ടാ മുടി കളയാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ കരച്ചിൽ തുടങ്ങി. അപ്പം ഉമ്മ പറഞ്ഞു എന്നാൽ ഞാൻ പിടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിതാ പിടിച്ചു കൊടുക്കുകയാണ്. ആ സമയമാണ് ഞാൻ വീഡിയോ എടുക്കണത്. പിന്നെ അവളെ കയ്യിൽ ഓരോ സാധനങ്ങൾ കൊടുത്തിട്ടാണ് മൈൻഡ് മാറ്റിയിട്ടാണ് ഇങ്ങനെ മുടിയൊക്കെ കളയണത്. പകുതി എത്തുമ്പോഴൊക്കെ ആൾ ഭയങ്കര കരച്ചിലായിട്ടാ. പിന്നെ തീരെ സമ്മതിക്കണില്ല, അവൾ തല ഇട്ട് ഇളക്കുകയാണ്. അപ്പോൾ പിന്നെ ചേച്ചിക്ക് പേടി, തല മുറിയാവുന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ദാ ഉമ്മ അവളെ തോളിലൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ഉറങ്ങുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, നല്ലപോലെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവൾ തീരെ ഉറങ്ങുമൊന്നും ചെയ്തില്ല കേട്ടോ. അങ്ങനെ വേറെ എന്തെങ്കിലും വള മാല അങ്ങനെ എന്തെങ്കിലും കയ്യിൽ കൊടുക്കും, എന്നിട്ടൊന്നിങ്ങനെ ഷേവ് ചെയ്യും, വീണ്ടും കൊടുക്കും. അങ്ങനെ അവളങ്ങനെ മൈൻഡ് മാറ്റി. കുറച്ചെത്തിയപ്പോൾ അവൾ പിന്നെ ചേച്ചീനെ നോക്കിയിട്ടായി കരച്ചിൽ മുടി വെട്ടണേന്. അങ്ങനെ ഒരു 4-5 തവണ ചേച്ചി മെനക്കെട്ടിക്കണിട്ടാ മുടി ഒന്ന് കളഞ്ഞിട്ടാന്. അവസാനം പിന്നെ ഒരു 3 ആൾക്കാർ കൂടി പിടിച്ച് തലൊക്കെ പിടിച്ച് വെച്ചിട്ട് കൈയൊക്കെ പിടിച്ചിട്ടാണ് അവളുടെ മുടി അങ്ങട് കളഞ്ഞെടുത്തത്. എന്തായാലും ഇതേ കോലത്തിൽ വീട്ടിലേക്ക് പോകാനൊന്നും പറ്റില്ലല്ലോ നമുക്ക്. ചെയ്ത് പിന്നെ എങ്ങനെയും കംപ്ലീറ്റ് ആക്കണ്ടേന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു, തീരെ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്തൊന്നും പിന്നെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മുടി കളഞ്ഞിട്ടുള്ള കോലം ഞാൻ കാണിച്ചു തരാം. മുടി പോയപ്പോൾ പിന്നെ അവളെപ്പോഴും ഇങ്ങനെ തലയിൽ കൈ വെച്ചിങ്ങനെ നോക്കിയിരുന്ന തന്നെയായിരുന്നു കേട്ടോ.
മുടി എന്തിയാ? തലയിലത്തെ മുടി, അയ്യോ മുടി എവിടെ പോയി? ഏ അച്ഛൻ്റെ മോളെ മുടി എന്തിയാ? ഏ?
അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ കുഞ്ഞു വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.